ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് duck roast ആണ്. അതിനുവേണ്ടി നാനൂറ് ഗ്രാമോളം സവാള ചെറുതായി സ്ലൈസ് ചെയ്താണ് എടുത്തിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ നാല് ചെറിയ കഷ്ണം ഇഞ്ചി ക്രഷ് ചെയ്തത്, രണ്ട് മീഡിയം സൈസ് വെളുത്തുള്ളി ക്രഷ് ചെയ്തത്, നാല് പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തത്, ആവശ്യത്തിന് കറി ലീവ്സും ബേ ലീവ്സും എടുത്തിട്ടുണ്ട്. ഇനി നന്നായി പഴുത്ത രണ്ട് ടൊമാറ്റോ ചെറുതായി കട്ട് ചെയ്തത്, കാൽ കപ്പ് തൊലികളഞ്ഞ ചെറിയ ഉള്ളി, രണ്ടര കിലോയോളം ഡക്ക് മീറ്റാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ക്ലീൻ ചെയ്തപ്പോൾ ഒന്നര കിലോയോളം ഡക്ക് മീറ്റ് കിട്ടിയിട്ടുണ്ട്. നമുക്കിതിലിനി എന്തൊക്കെ ചേരുവകളാണ് ചേർക്കേണ്ടതെന്ന് നോക്കാം. ആദ്യമായി ചേർക്കേണ്ടത് ഒന്നര സ്പൂൺ മല്ലിപ്പൊടിയാണ്. ഒരു സ്പൂൺ കാശ്മീർ ചില്ലി പൗഡർ ചേർക്കാം. അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഒരു സ്പൂൺ ക്രഷ്ഡ് കുരുമുളക് പൊടി ചേർക്കാം. ഇനി ആഡ് ചെയ്യേണ്ടത് ഗരം മസാലയാണ്. നമ്മളിവിടെ ചേർക്കുന്നത് ഹോം മെയ്ഡ് ഗരം മസാലയാണ്. ഗരം മസാലയുടെ റെസിപ്പി ആവശ്യമുള്ളവർ കമൻറ്റ് ചെയ്താൽ പ്രിപ്പറേഷൻ ലിങ്ക് അയച്ചു തരുന്നതാണ്. അടുത്തതായി ചേർക്കേണ്ടത് ഉപ്പാണ്. നമ്മളിവിടെ എടുക്കുന്നത് ആവശ്യമായ കല്ലുപ്പാണ്. പാകം നോക്കിയതിന് ശേഷം ആവശ്യമുണ്ടെങ്കിൽ പിന്നെ ചേർക്കാവുന്നതാണ്. ഇനി ഈ ചേരുവകളോടൊപ്പം ചെറുതായി സ്ലൈസ് ചെയ്ത് വെച്ച സവാള കൂടി ചേർത്ത് മിക്സ് ചെയ്യേണ്ടതാണ്. അതിനോടൊപ്പം തന്നെ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ക്രഷ്ഡ് ഇഞ്ചിയിൽ നിന്നും ഹാഫ് എടുത്ത് ചേർക്കാം. അതുപോലെ തന്നെ വെളുത്തുള്ളി ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്നതിൽ നിന്നും ഹാഫ് എടുത്ത് ചേർക്കാം. പിന്നെ ഏകദേശം രണ്ട് പച്ചമുളക് സ്ലൈസ് ചെയ്തത് ആഡ് ചെയ്യാം. ആവശ്യത്തിന് കറി ലീവ്സ്, പിന്നെ ഒരു ബേ ലീഫിൻ്റെ പകുതി ചെറുതായി ക്രഷ് ചെയ്തത് കൂടി ഇട്ട് കൊടുക്കാം. ഇൻഗ്രീഡിയൻസ് എല്ലാം നന്നായി മിക്സ് ചെയ്യാം. മിക്സ് ആയതിനു ശേഷം നമുക്കിത് ഒരു കുക്കറിലേക്ക് മാറ്റാം. duck roast കുക്ക് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ മൂന്ന് ലിറ്ററിൻ്റെ കുക്കറാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഇനി നമുക്ക് ഒരു ഹാഫ് കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. കുക്കർ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമ്മളൊരു നാല് വിസിലാണ് കുക്കാവാൻ വേണ്ടി നോക്കുന്നത്. അങ്ങനെ നാലാമത്തെ വിസിലാണ് കേട്ടത്. ഇനി കുക്കർ നമുക്ക് ഇറക്കി വെക്കാം. ഇനി ഒരു പാൻ അടുപ്പിൽ വെക്കാം. പാൻ ചൂടായതിന് ശേഷം ഇതിലേക്ക് ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മളൊരു ഏകദേശം നാല് സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ബാക്കി വെളുത്തുള്ളി ക്രഷ് ചെയ്തതും അതേപോലെ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിരുന്നതിൻ്റെ ബാക്കി ഇഞ്ചിയും ചേർത്ത് കൊടുക്കാം. ഇത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ കളറൊക്കെ മാറുന്നത് വരെ എന്ന് ഏകദേശം ഒരു ബ്രൗണിഷ് കളറായിട്ടുണ്ട്. ഇതിലേക്ക് പിന്നീട് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. സവാളയെ നമുക്ക് നല്ലൊരു ബ്രൗൺ ഷെയ്ഡ് കിട്ടുന്നവരെ ഇളക്കി കൊടുക്കണം.
പിന്നെ അതിലേക്ക് രണ്ട് പച്ചമുളക് സ്ലൈസ് ചെയ്തത് ഇട്ട് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന രണ്ട് ടൊമാറ്റോ കൂടി ഇട്ട് കൊടുക്കാം. കാൽ കപ്പ് തൊലി കളഞ്ഞ ചെറിയ ഉള്ളി കട്ട് ചെയ്യാതെ മുഴുവനെ ഇടുക. ഇനി നന്നായി വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികളാണ് ചേർക്കേണ്ടത്. ആദ്യം നമുക്കിതിലേക്ക് ഒന്നര സ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. അതിനോടൊപ്പം തന്നെ ഒരു സ്പൂൺ കാശ്മീർ ചില്ലി പൗഡർ കൂടി ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ ഗരം മസാല ചേർക്കാം. ഒരു സ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർക്കാം. ഇതെല്ലാം നല്ലതായി മൂത്ത് വരുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ലോ ഫ്ലെയിം മെയിൻറ്റെയിൻ ചെയ്യുക. ഇതെല്ലാം മൂത്ത് ഇതിൻ്റെ പച്ചച്ചുവയെല്ലാം മാറി ഒന്ന് വരുന്നത് വരെ നമ്മൾ നന്നായി ഇളക്കി കൊടുക്കണം. കളറെല്ലാം ഒന്ന് മാറി കിട്ടുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കേണ്ടതാണ്. ഇങ്ങനെ മിക്സ് ആയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കുക്കറിൽ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ഡക്കിൻ്റെ മീറ്റ് ചേർത്ത് കൊടുക്കാം. ഡക്ക് മീറ്റ് മസാലയുമായി മിക്സ് ആയിട്ടുണ്ട്. ഡക്കിൽ നിന്ന് നല്ല രീതിയിൽ വെള്ളമെല്ലാം ഇറങ്ങി അത് തിളയ്ക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഇനി ഇതിലേക്ക് രുചിയും മണമൊക്കെ കിട്ടുന്നതിനായി ഒരു സ്പൂൺ പെരുംജീരകപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് ഗ്യാസിൻ്റെ ഫ്ലെയിം ലോ ആയി മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് ചെറുതായി സ്ലൈസ് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഡക്ക് മീറ്റ് ഉടയാത്ത വിധം നമുക്ക് ഉരുളക്കിഴങ്ങിൻ്റെ പീസസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിനി ഇത് അടച്ചു മൂടിയാണ് വേവിക്കേണ്ടത്. ഉരുളക്കിഴങ്ങ് വേവാനെടുക്കുന്ന സമയം ഏകദേശം ഒരു അഞ്ച് മിനിറ്റിൽ കൂടുതൽ. ഉരുളക്കിഴങ്ങ് വെന്തിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഹാ, നല്ല മണമെല്ലാം കിട്ടുന്നുണ്ട്. നല്ല രീതിയിലുള്ള മണം, പെരുംജീരകത്തിൻ്റെയും എല്ലാ മസാലകളുടെയും മണമാണ് നമുക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. മണത്തിൽ നിന്ന് തന്നെ ടേസ്റ്റ് നമുക്ക് നല്ല രീതിയിൽ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇനി ഉരുളക്കിഴങ്ങ് വെന്തിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഒരു ഫോർക്ക് വെച്ചാണ് നോക്കുന്നത്. വെന്തിട്ടുണ്ട്. ഈ ടേസ്റ്റി ആയിട്ടുള്ള duck roast എല്ലാ ആഘോഷവേളകളിലും അപ്പം, പുട്ട്, ഇടിയപ്പം, ചപ്പാത്തി, പിന്നെ ചോറിൻ്റെ കൂടെയും കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ്. ഈ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. Thank.
കൊള്ളാം പപ്പ, സൂപ്പർ. കൊള്ളാം പപ്പ, നല്ല ടേസ്റ്റ് ഉണ്ട്.
കറി കൊള്ളാം, നല്ലത് തന്നെ, നല്ല ടേസ്റ്റുണ്ട്.